നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മളെ ബാധിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഈസ്റ്റർ, വിഷു, റംസാൻ പുണ്യദിനങ്ങളോടെല്ലാം അനുബന്ധിച്ച് സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപനം വന്നുചേർന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ 3 മാസത്തെ കുടിശ്ശികകളാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. 4800 രൂപയോളം നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തും. ഇതിൽ ആദ്യ ഗഡു കുടിശ്ശികയായിരുന്ന 2023 സെപ്റ്റംബറിലെ തുക ഇപ്പോൾ സർക്കാർ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മാർച്ച് മാസം 15-ന് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും സാങ്കേതിക തകരാറുകൾ, അതോടൊപ്പം തന്നെ ഫണ്ട് പ്രോസസ്സ് ചെയ്യാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കൃത്യമായിട്ട് ചോദ്യങ്ങളായിട്ടോ അവരുടെ സംശയങ്ങളായിട്ടൊക്കെ പരാതികൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ വിളിച്ച് അന്വേഷിച്ചു. ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ച് ഈ മാസം 20-ന് മുൻപ് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുമെന്നാണ്. ഈ ആനുകൂല്യം 3 മാസത്തെ കുടിശ്ശിക വിതരണത്തെ സംബന്ധിച്ച് നമ്മുടെ ചാനലിൽ മുൻപും അറിയിപ്പുകളുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ, അതും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുകൾ കൃത്യസമയത്ത് നമ്മളിലേക്ക് എത്തുമ്പോൾ ആ സമയം തന്നെ നമ്മൾ അറിയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾക്ക് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണവും അതോടൊപ്പം തന്നെ മസ്റ്ററിങ്ങും തുടങ്ങിയ കാര്യങ്ങളിൽ കുറച്ച് ദിവസമായിട്ട് വലിയ ആശങ്കകളാണ് വന്നിരുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നു. മസ്റ്ററിങ് താൽക്കാലികമായിട്ട് സർക്കാർ നിർത്തിവെച്ചിരിക്കുകയാണ്. സെർവർ കംപ്ലൈൻറ്റ് കാരണമാണ് നിർത്തിവെക്കുന്നത്. മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് ഇപ്പോൾ മാർച്ച് 16, 17 തീയതികളിൽ സ്പെഷ്യൽ ക്യാമ്പയിനിലൂടെ പൂർത്തീകരിക്കാനുള്ള സമയമാണ് സർക്കാർ അനുവദിച്ചിരുന്നത്. പക്ഷേ കംപ്ലൈൻറ്റുകൾ വീണ്ടും റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഇത് നിർത്തിവെക്കുകയാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി സർക്കാർ തീയതി പ്രഖ്യാപിച്ച ശേഷം, അതായത് കംപ്ലൈൻറ്റുകളെല്ലാം പരിഹരിച്ച ശേഷമേ തീയതികൾ പ്രഖ്യാപിക്കൂ. മാർച്ച് മാസം 31 വരെ BPL AY ration കാർഡുകൾക്ക് സമയമുണ്ടായിരുന്നു. ഇനി അത് മാത്രമല്ല, ഇളവുകളോടെ പിന്നീടും സമയം നീട്ടി നൽകാൻ സാധ്യതയുണ്ട് എന്നൊരു കാര്യമാണ് ഈ സമയത്ത് വരുന്നത്. ഇനി അത് മാത്രമല്ല, BPL ration കാർഡിനൊക്കെ കൃത്യമായിട്ടുള്ള സമയം പിന്നീട് അറിയിക്കും. APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾ, മുൻഗണനാ വിഭാഗത്തിലെ മറ്റ് റേഷൻ കാർഡുകൾ എന്നിവയ്ക്കെല്ലാം ഇനി റേഷൻ വിതരണം മുടക്കം കൂടാതെ നടക്കും. റേഷൻ വാങ്ങുന്നതിൽ തടസ്സമില്ല. 2024 മാർച്ച് മാസം 17-ാം തീയതി ഞായറാഴ്ച സ്പെഷ്യൽ ക്യാമ്പയിൻ ഇപ്പോൾ ഒഴിവാക്കിയ സ്ഥിതിക്ക് റേഷൻ കടകൾ ചിലപ്പോൾ പ്രവർത്തിക്കുന്നതല്ല. തിങ്കളാഴ്ച മുതൽ റേഷൻ വിതരണമായിരിക്കും നടക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ മസ്റ്ററിംഗ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഭക്ഷ്യപൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയിപ്പ് വരും. കൃത്യമായിട്ട് വീഡിയോയിലൂടെ ആ കാര്യങ്ങൾ അറിയിക്കാം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളെ സംബന്ധിച്ചുള്ള സർവേ നമ്മളുടെ ഫോണുകളിലേക്ക് SMS ആയിട്ടോ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ വിളിക്കുകയോ ചെയ്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ വരും ദിവസം ഇവരുടെ അറിയിപ്പ് നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ആനുകൂല്യത്തിൽ ചേരാൻ താല്പര്യമുണ്ടോ എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള ചോദ്യാവലിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇത് ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള സർവേയുടെ ഭാഗമായിട്ടാണ്. ചിലപ്പോൾ വിവിധ ആനുകൂല്യങ്ങൾ ഇത് ലഭിക്കുന്നതിന് നമുക്ക് ഇടയാക്കിയേക്കാം. കൃത്യമായിട്ട് ഇതിനോട് പ്രതികരിക്കുക. ഏതെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിലേക്ക് സമർപ്പിക്കാനുണ്ടെങ്കിൽ അതിനുള്ള അവസരവും ഈ സർവേയിലൂടെ നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ life mission പാർപ്പിട പദ്ധതിയിലൂടെ 5 ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾ അനുവദിച്ചതായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh അറിയിച്ചു. ഇതിൽ 1,14,000-ത്തോളം വീടുകൾ പുരോഗതിയിലാണ് അല്ലെങ്കിൽ നിർമ്മാണ അവസ്ഥയിലാണ്.
5 ലക്ഷം പാർപ്പിടങ്ങൾ 2025 മാർച്ച് മാസത്തോടെ പൂർത്തീകരിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.